ക്യൂട്ടേനിയസ് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മത്തിനെ, മുടിയെ അല്ലെങ്കിൽ നഖത്തിനെ ഒക്കെ അണുബാധ മൂലം ഉണ്ടാകുന്ന ചർമ്മത്തിന്റെ രോഗങ്ങളെയാണ് ക്യൂട്ടേനിയസ് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചർമ്മം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധത്തിന്റെ ഏറ്റവും ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള മൈക്രോ ഓർഗാനിസംസുമായിട്ട് ഏറ്റവും കൂടുതൽ എക്സ്പോഷർ ഉള്ള അവയവം നമ്മുടെ ചർമ്മം തന്നെയാണ്. കൂടാത്തതിന് നമ്മുടെ ചർമ്മത്തിലെ ഇടുക്കുകൾ, അതായത് ഈർപ്പം, ചൂട് ഒക്കെ തങ്ങി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ബാക്ടീരിയ, ഫംഗൈ ഇതുപോലെയുള്ള മൈക്രോ ഓർഗാനിസംസിന് തഴച്ച് വളരാനുള്ള ഒരു അനുയോജ്യമായ സാഹചര്യമാണുള്ളത്. അതിനോടൊപ്പം തന്നെ ശുചിത്വമില്ലായ്മയും പിന്നെ ഓവർ ക്രൗഡിങ്, അതായത് ഒരുപാട് പേര് ചേർന്ന് ഒരു ഏരിയയിൽ തന്നെ ജീവിക്കുന്നത്, അങ്ങനെ ഉള്ള സാഹചര്യങ്ങൾ ഇങ്ങനെയുള്ള ക്യൂട്ടേനിയസ് അണുബാധകൾ പടർന്ന് പിടിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നു. ഇനി ഇതിന് പുറമെ ഇപ്പൊ നമുക്ക് പ്രമേഹം പോലെയുള്ള പ്രതിരോധം കുറയ്ക്കുന്ന അസുഖങ്ങളും കൂടെ ഉള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വാതം പോലെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്റ്റീറോയിഡ്, കീമോതെറാപ്പി അതുപോലെയുള്ള മരുന്നുകൾ, പ്രതിരോധം കുറയ്ക്കുന്ന മരുന്നുകൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിനോട് ഈ ക്യൂട്ടേനിയസ് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത നമുക്ക് ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിൽ ഓൾറെഡി എക്സീമ, സോറിയാസിസ് അതുപോലെയുള്ള രോഗങ്ങളുള്ള ആളുകൾക്ക് അവരുടെ സ്കിൻ ബാരിയർ ഓൾറെഡി കോംപ്രമൈസ്ഡ് ആണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ക്യൂട്ടേനിയസ് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.